Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റീസ്റ്റോക്ക് കളക്ഷൻ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ്. ഞാനിപ്പം വേറെ ചെയ്തിരിക്കുന്ന പോലത്തെ സെയിം ആണ് കേട്ടോ. അതിന്റെ പറഞ്ഞ എനിക്ക് വല്ലാതെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്ത് സ്റ്റിച്ച് ചെയ്താണ്. അടിപൊളിയാണ്. ബോട്ടം പോർഷനിലാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. അതുപോലെ നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ഏറ്റവും എൻഡ് പോർഷൻ അത് ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ. കോട്ടണിൽ, നല്ല പ്രീമിയം കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല നീളവും ബ്ലൂ ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും നമ്മളിപ്പോ കണ്ട രീതിക്കുള്ള സെയിം എംബ്രോയിഡറി വർക്കാ വരുന്നത്. ഞാൻ പിന്നെ ഇത് വെക്കാൻ എളുപ്പത്തിന്, നിങ്ങളെ കാണിക്കാൻ എളുപ്പത്തിന് ഇത് കണ്ടോ, ഇവിടെയാണ് വെക്കുന്നത് കേട്ടോ. ആക്ച്വലി ഇത് താഴെ ബോട്ടം പോർഷനിലേക്കാണ് വരുന്നത്. ഇങ്ങനെ വരും. തിക്കായിട്ടുള്ള ബീഡ്സ് വർക്കാട്ടോ, ഹാൻഡ് എംബ്രോയിഡറി വർക്കാ വന്നിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റാ വന്നിരിക്കുന്നത്. Then അതിന്റെ കൂടെ നല്ല രസമുള്ള ഒരു ദുപ്പട്ട, നമ്മളിപ്പോ കണ്ട രീതിക്ക് നല്ല നീളവും നല്ല വീതിയുണ്ട് കേട്ടോ. വൺ സൈഡ് ഇടാനോ അല്ലെങ്കിൽ ടു സൈഡ് ഇടാനോ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. സെയിം രീതിക്കുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാ വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള പിസ്താ ഗ്രീൻ പോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഞാനിപ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ ഡെയിലി വെയർ ചെയ്യാന്ന് ഓർത്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ്. നമുക്ക് ഡെയിലി ഒക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് നല്ല രസമുള്ള ഒരു പ്രീമിയം മെറ്റീരിയലാണ്. സെയിം തന്നെ എൻഡിന്റെ പോർഷനിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. എന്ത് വാഷ് ചെയ്താലൊന്നും പോവില്ല. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് ഇപ്പൊ ഇത് ഇട്ടിരിക്കുന്നത്. സെയിം തന്നെ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയാണ്. നല്ല നീളവും നല്ല വീതി ഉണ്ട് കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന പോലൊക്കെ തന്നെ ഏകദേശം ഈ ഒരു പാറ്റേൺ, ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഒരു പാറ്റേൺ ആണ്. ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. സെയിം രീതിക്ക് തന്നെയാട്ടോ ദുപ്പട്ടയും വരുന്നത്. നിങ്ങൾ പലരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. നല്ല തിക്കായിട്ടുള്ള ബീഡ്സ് വർക്ക്, ഹാൻഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. കോട്ടണിൽ നല്ല വെറൈറ്റി ഒരു സൽവാർ സെറ്റാണ്. ഇതുപോലത്തെ ഒരെണ്ണം വേറെ എവിടെയും കാണത്തില്ല. റയർ കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് പോലെ ഒരു ലൈറ്റ് ഷെയ്ഡാ വരുന്നത്. ഒരു 50 വരുന്നൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയ്ക്ക് ഇത്തിരി സ്പെഷ്യാലിറ്റി ഉണ്ട്. ചെറിയൊരു സ്മോൾ ലൈൻസ് ആയിട്ട് ഇതിൽ കാണാൻ സാധിക്കും. ഇതുണ്ടോ, സ്മോൾ സ്മോൾ സീബ്ര ലൈൻസ് പോലെയാണ് വരുന്നത്. നല്ല സിക്സാഗ് ലൈൻസ് പോലെ ആട്ടോ വരുന്നത്. എൻഡ് പോർഷനിലേക്ക് സെയിം രീതിക്കാണ് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം തന്നെ സെയിം രീതിയാണ്. നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. കോട്ടണിൽ ഇങ്ങനെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ഫുൾ ബോഡി വരുന്നത്. നമുക്കിപ്പം ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ പോലും സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം രീതി തന്നെയാണ്. സീബ്ര ക്രോസിംഗ്, സീബ്ര സിക്സ് ആഗിൽ സീബ്ര ക്രോസിംഗ് വരുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ഷോളിന്റെ പീസായിട്ട് വന്നിരിക്കുക. അടിപൊളിയാണ്. സെയിം രീതിക്ക് എൻ പോർഷനിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെവി ആയിട്ട് തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. രണ്ട് കളേഴ്സും കൂടി ഉണ്ട്. വേഗം തന്നെ അത് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. സാറ്റിൻ മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം സാറ്റിൻ മെറ്റീരിയൽ ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. പ്രീമിയം സാറ്റിൻ മെറ്റീരിയൽ ആണ് വന്നിരിക്കുക. Then നല്ലൊരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. മൊത്തത്തിൽ വരുമ്പം നല്ലൊരു ലുക്കാണ് ഈ മെറ്റീരിയൽ വെയർ ചെയ്താൽ കിട്ടുക. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം രീതിക്ക് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് ദുപ്പട്ടയിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.